നമസ്കാരം. സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പ്രതീക്ഷ പകർന്നുകൊണ്ട് xiaomi ഇന്ത്യയിലെ തങ്ങളുടെ xiaomi 14 സീരീസിലേക്കുള്ള പുതിയ സ്മാർട്ട് ഫോണിന്റെ ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Xiaomi 14, Xiaomi 14 Ultra എന്നിവ ഉൾപ്പെടുന്ന xiaomi 14 സീരീസിന്റെ ഭാഗമാകാൻ പുതിയ xiaomi 14 civi ആണ് എത്തുന്നത്. ജൂൺ 12-ന് xiaomi 14 civi ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് കമ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. xiaomi 14 സീരീസിലെ മറ്റ് രണ്ട് സ്മാർട്ട് ഫോണുകളേക്കാൾ വില കുറവിലാണ് xiaomi 14 civi ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെടുക എന്നാണ് അറിയുന്ന വിവരം. ക്യാമറ യൂണിറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സിനിമാറ്റിക് വിഷൻ അടക്കമുള്ള ഫീച്ചറുകൾ ഇതിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. xiaomi 14 സിവിയുടെ ലോഞ്ചിലൂടെ ഇന്ത്യയിലെ xiaomi smart ഫോണുകളുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം തന്നെ എഴുതി ചേർക്കപ്പെടുകയും ചെയ്യും. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെടുന്ന ആദ്യ xiaomi civi smart phone എന്നതാണ് xiaomi 14 സിവിയെ ശ്രദ്ധേയമാകുന്ന ചരിത്രപരമായ പ്രത്യേകത. 2021-ലാണ് xiaomi ആദ്യമായി civi സീരീസ് ചൈനയിൽ ആരംഭിക്കുന്നത്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ ജനപ്രിയ സ്മാർട്ട് ഫോൺ സീരീസായി മാറാൻ xiaomi civi series ഫോണുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചൈനയിലെ ഈ ഒരു ജനപ്രിയ സ്മാർട്ട് ഫോൺ സീരീസ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിക്കുമ്പോൾ ഷവോമിയുടെ ലക്ഷ്യം അവിടുത്തെ പോലെ തന്നെ ഇവിടെയും ഈ സ്മാർട്ട് ഫോൺ സീരീസിലൂടെ ജനങ്ങളെ കയ്യിലെടുക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മത്സരം ശക്തമായ ഇന്ത്യൻ വിപണിയിൽ ഏറെ പ്രതീക്ഷയോടെയാണ് xiaomi civi series ഇറക്കുന്നത്. xiaomi 14 സീരീസിലെ മറ്റ് സ്മാർട്ട് ഫോണുകളെ പോലെ തന്നെ ശക്തമായ ക്യാമറ സജ്ജീകരണം തന്നെയായിരിക്കും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന ഈ ഒരു civi എഡിഷനും ഉണ്ടാവുക. xiaomi 14 സീരീസിലെ മറ്റ് ഫോണുകൾക്ക് സമാനമായി ലൈക്ക ഒപ്റ്റിക്സ് സഹകരണത്തോടെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണും എത്തുകയെന്ന് xiaomi ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് xiaomi 14 സിവിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതിൽ ലൈക്ക സമ്മിലെക്സ് ലെൻസുള്ള 50 MP main rear camera, 12 MP 120 degree ultra wide camera, 50 MP 25 mm portrait camera എന്നിവയും ഡ്യുവൽ 32 MP front ക്യാമറകളും ഇതിലുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്ന xiaomi 14 civi ഇതിനകം തന്നെ ചൈനയിൽ ലോഞ്ച് ചെയ്ത xiaomi civi 4 Pro യുടെ റീബ്രാൻഡഡ് വേരിയന്റ് തന്നെ ആയിരിക്കുമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ശരിയാണെങ്കിൽ civi 4 പ്രോയുടെ ഫീച്ചറുകൾ തന്നെയാകും xiaomi 14 സിവിയിലും ഉണ്ടാവുക. എന്തായാലും ഈ ഒരു ഫോണിൽ പ്രതീക്ഷിക്കുന്ന പ്രധാന ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Qualcomm Snapdragon 8s Gen 3 chipset ആയിരിക്കും xiaomi 14 സിവിയിൽ ഉണ്ടാവുക. അടുത്തിടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത പോക്കോ F6-ലൂടെ ഈ ചിപ്സെറ്റ് ഇതിനോടകം തന്നെ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞതാണ്. 12 GB LPDDR5X RAM, അതുപോലെ തന്നെ 512 വരെ UFS 4.0 സ്റ്റോറേജും xiaomi 14 സിവിയിൽ ഉണ്ടാകും. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും 240 ടച്ച് സാംപ്ലിംഗ് റേറ്റും പിന്തുണയ്ക്കുന്ന 1.5K റെസൊല്യൂഷനോട് കൂടിയ 6.55 inch AMOLED display ആകും 14 സിവിയിൽ ഉണ്ടാവുക. കൂടാതെ സ്ക്രീനിന് Corning Gorilla Glass Victus 2 പ്രൊട്ടക്ഷനും ഉണ്ട്. ഒരു മെറ്റൽ ഫ്രെയിമാണ് ഈ ഒരു ഫോണിൽ ഉണ്ടാവുക. In display fingerprint sensor, IR blaster, ഹൈ റെസ് ഓഡിയോ, സ്റ്റീരിയോ സ്പീക്കറുകൾ, ഡോൾബി അറ്റ്മോസ് പിന്തുണ എന്നിവയും ഈ ഒരു ഫോണിൽ നിന്ന് പ്രതീക്ഷിക്കാം. 67 വാട്ട് ഫാസ്റ്റ് ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്ന 4700 mAh ബാറ്ററിയാണ് xiaomi 14 സിവിയിൽ സജ്ജീകരിക്കുന്നത്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള xiaomi hyper OSൽ ആണ് ഈ ഒരു ഫോണിന്റെ പ്രധാന പ്രവർത്തനം. ലോഞ്ചിന് ശേഷം MI ഔദ്യോഗിക വെബ്സൈറ്റ്, അതുപോലെ തന്നെ ഓഫ്ലൈൻ സ്റ്റോറുകൾ എന്നിവയ്ക്ക് പുറമെ ഫ്ലിപ്കാർട്ട് വഴിയും xiaomi 14 civi ലഭ്യമാകുന്നതായിരിക്കും. ഈ ഫോണിന്റെ വില സംബന്ധിച്ച സൂചനകളൊന്നും തന്നെ കമ്പനി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല, രഹസ്യമായി തന്നെയാണ് വച്ചിരിക്കുന്നത്. എങ്കിലും xiaomi 14യുടെ വില 69,999 രൂപയും xiaomi 14 അൾട്രയുടെ വില 99,999 രൂപയുമാണ്. ഇതിനേക്കാൾ കുറഞ്ഞ വിലയിലായിരിക്കും എന്തായാലും xiaomi 14 civi എത്തുക എന്നത് നമുക്ക് നിസ്സംശയം പറയാനാകും. ചൈനയിൽ മാർച്ചിൽ ലോഞ്ച് ചെയ്ത civi 4 പ്രോയുടെ റീബ്രാൻഡഡ് പതിപ്പായിട്ടായിരിക്കും xiaomi 14 civi എത്തുക. ചൈനയിൽ civi 4 പ്രോയുടെ വില വരുന്നത് ഏകദേശം 2999 രൂപ, അതായത് 34,390ഓളം ഇന്ത്യൻ രൂപയായിരുന്നു വില വരുന്നത്. ഇന്ത്യയിൽ ടാക്സുകളും മറ്റും ചേർക്കുമ്പോൾ xiaomi 14 സിവിയുടെ വില എന്തായാലും ഇതിനേക്കാൾ ഏറെ ഏറെ തന്നെയാകും ഉണ്ടാവുക. ഇതെല്ലാം കൂടെ കണക്കിലെടുക്കുമ്പോൾ ഏകദേശം ഒരു 30,000-നും 40,000-നും ഇടയിലായിരിക്കും ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ച് ഇന്ത്യയിലെത്തുക എന്നത് നിസ്സംശയം പറയാം.